Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെട്ട് കേക്കാണ്. അപ്പോൾ വെട്ട് കേക്ക്, പൂ കേക്ക് എന്നൊക്കെ പറയുന്ന സ്നാക്ക് പലർക്കും നല്ല ഇഷ്ടമുള്ളൊരു സ്നാക്കാണല്ലേ. അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഈ വെട്ട് കേക്ക്. സാധാരണ നമ്മൾ വെട്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് റവ ചേർക്കാറുണ്ട്. പിന്നെ മാവുണ്ടാക്കി ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടാണ് അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷേ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റവയൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായി കുറഞ്ഞ സമയത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെട്ട് കേക്കാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ സാധാരണയുള്ള വെട്ട് കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെയുള്ള ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കേക്കിനും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിലേക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1/2 കിലോ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വെട്ട് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കിലോ ആയിട്ടാണ് കണക്ക് നമുക്കറിയുന്നത്. 1 കിലോ എടുക്കുമ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ ഒരു നൈബർ പറഞ്ഞു തന്നതാണ് ഈ റെസിപ്പി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ വെട്ട് കേക്ക്. അപ്പോൾ ഇത് ഇത്ര കുറഞ്ഞ സമയത്തിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ മൈദ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബേക്കിംഗ് സോഡയൊക്കെ ഈ മൈദയുടെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കിലോ മൈദ എടുക്കുമ്പോൾ 2 കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1/2 കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് തണുത്ത ഫ്രിഡ്ജിൽ വെച്ച നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് കറക്റ്റായിട്ടുള്ളൊരു അളവ് കിട്ടിയിട്ടില്ല. അപ്പോൾ മെൽറ്റായിട്ടുള്ള നെയ്യ് 4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് 3 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പരത്താനുള്ള ഒരു പാകത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല, കുറച്ച് ലൂസായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ നല്ല കട്ടയായിട്ടുള്ള നെയ്യ് എടുത്തതുകൊണ്ടാണെന്നാണ്. അപ്പോൾ ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് പരത്താനുള്ള ഒരു പാകത്തിൽ കിട്ടിയാൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ട് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം അധികമാവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം തികയാതെ വരും, കാരണം ചെറിയ കോഴിമുട്ടയൊക്കെ ആണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചപ്പാത്തി പലകയിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഈ ഡോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ വെട്ട് കേക്കൊക്കെ കുറച്ചൊരു കട്ടിയിലാണല്ലോ പരത്തുന്നത്. അപ്പോൾ ആ ഒരു കട്ടിയിൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാൻ ഈ ചപ്പാത്തി കോലിലും ഇതിൻ്റെ മുകളിലൊക്കെ മൈദ ഇട്ടിട്ടാണ് ഇത് പരത്തി കൊടുക്കുന്നത്. ഇനി നമുക്കിത് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇത് കത്തി കൊണ്ട് മുറിച്ചെടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആ കത്തിയിൽ കുറച്ച് എണ്ണ തടവിയിട്ട് വേണം നമുക്കിത് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നീളത്തിലാണ്. ഇത് നിങ്ങൾക്ക് പല രീതിയിലൊന്ന് മുറിച്ചെടുക്കാം. ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാം, അല്ലെങ്കിൽ ഡയമണ്ട് കട്ടിൻ്റെ ആ ഒരു ഷേപ്പിലാക്കിയിട്ട് മുറിച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
അങ്ങനെ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ വെട്ട് കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് നേരം മാവ് റെസ്റ്റ്, ഇതിലേക്ക് റവയൊന്നും ചേർക്കണ്ട. ഈ ഒരു വെട്ട് കേക്ക് നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. നിങ്ങൾ ഒരിക്കലും പറയില്ല ഇതിൽ റവ ചേർത്തിട്ടില്ല എന്ന്. കാരണം റവ ചേർത്തുണ്ടാക്കുന്നത് പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വെട്ട് കേക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം. ഫോട്ടോസ് ഉണ്ടെങ്കിൽ മെയിൽ IDയിൽ സെൻഡ് ചെയ്ത് തരിക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.